ഹായ് ഫ്രണ്ട്സ്, PSC വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ 2023-ലെ പ്രധാനപ്പെട്ട current affairs ആണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരമാണ് കോഴിക്കോട്. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ കേരള പിറവിയോടനുബന്ധിച്ച് കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടി ഏതാണ്? 2023-ലെ കേരള പിറവിയോടനുബന്ധിച്ച് കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് കേരളീയം. കേരളീയം 2023-ലെ കേരള പിറവിയോടനുബന്ധിച്ച് കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് SK Vasanthan. SK വസന്തനാണ് 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? സേതു. സേതു 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് SK വസന്തനാണ്. ഒന്നുകൂടി നോക്കാം. യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരം ഏതാണ്? കോഴിക്കോടാണ്. 2023-ലെ കേരള പിറവിയോടനുബന്ധിച്ച് കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് കേരളീയം. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് SK വസന്തനാണ്. എങ്കിൽ 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? സേതു. അടുത്ത ക്വസ്റ്റ്യൻ, 2034-ലെ ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്നത് സൗദി അറേബ്യ. 2034-ലെ ലോകകപ്പ് ഫുട്ബോളിന് വേദിയാകുന്നത് സൗദി അറേബ്യ. 2023-ലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജ ആരാണ്? 2023-ലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജയാണ് Nandini Das. Floating India England, Mughal India and the Origins of Empire എന്ന പുസ്തകമാണ് പുസ്തകത്തിന് അർഹമായത്. Floating India England, Mughal India and the Origins of Empire എന്ന പുസ്തകമാണ് നന്ദിനി ദാസിനെ 2023-ലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിക്കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ISRO certification ലഭിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ കളക്ടറേറ്റ് ഏതാണ്? ISRO certification ലഭിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ കളക്ടറേറ്റ് ആണ് തിരുവനന്തപുരം കളക്ടറേറ്റ്. ISRO certification ലഭിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ കളക്ടറേറ്റ് ഏതാണ്? തിരുവനന്തപുരം കളക്ടറേറ്റ് ആണ്. കൂടി നമുക്ക് നോക്കാം. 2023-ലെ ലോകകപ്പ് ഫുട്ബോളിന് വേദിയാക്കുന്നത് സൗദി അറേബ്യ. 2023-ലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജ നന്ദിനി ദാസാണ്. Courting India, England, Mughal India and the Origins of Empire എന്ന പുസ്തകമാണ് പുരസ്കാരത്തിന് അർഹമായത്. ISRO certification ലഭിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ കളക്ടറേറ്റ് ഏതാണ്? തിരുവനന്തപുരം കളക്ടറേറ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ൽ KP Kesava Menon സ്മാരക പുരസ്കാരം നേടിയത് ആരാണ്? 2023-ൽ KP Kesava Menon സ്മാരക പുരസ്കാരം നേടിയത് വൈശാഖനാണ്. വൈശാഖനാണ് 2023-ൽ KP Kesava Menon സ്മാരക പുരസ്കാരം നേടിയത്. UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെന്റ് നടത്താനാകുന്ന സംവിധാനം ഏതാണ്? UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെന്റ് നടത്താനാകുന്ന സംവിധാനമാണ് ഹലോ UPI. Hello UPI ആണ് UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെന്റ് നടത്താനാകുന്ന സംവിധാനം. 2023-ലെ ഉത്തരവാദിത്ത ഗ്ലോബൽ പുരസ്കാരം നേടിയത്? 2023-ലെ ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ പുരസ്കാരം നേടിയത് കേരളമാണ്. കേരളമാണ് 2023-ലെ ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ പുരസ്കാരം നേടിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇലോൺ മാസ്കിന്റെ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം ഏതാണ്? ഇലോൺ മാസ്കിന്റെ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് XAI. XAI Elon മാസ്കിന്റെ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ്. ഒന്നും കൂടി നമുക്ക് നോക്കാം. 2023-ൽ KP Kesava Menon സ്മാരക പുരസ്കാരം നേടിയത് വൈശാഖൻ. UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെന്റ് നടത്താനാകുന്ന സംവിധാനം ഏതാണ്? Hello UPI. 2023-ലെ ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ പുരസ്കാരം നേടിയത് കേരളം. ഇലോൺ മാസ്കിന്റെ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം ഏതാണ്? XAI. അടുത്ത ക്വസ്റ്റ്യൻ, വേൾഡ് ഫുഡ് ഇന്ത്യ 2023-ലെ വേദി ന്യൂഡൽഹി. വേൾഡ് ഫുഡ് ഇന്ത്യ 2023-ലെ വേദി ന്യൂഡൽഹിയാണ്. വിവാദത്തെ തുടർന്ന് പിൻവലിച്ച എസ് സോമനാഥന്റെ ആത്മകഥ ഏതാണ്? വിവാദത്തെ തുടർന്ന് പിൻവലിച്ച എസ് സോമനാഥന്റെ ആത്മകഥയാണ് നിലാവ് കുടിച്ച സിംഹങ്ങൾ. നിലാവ് കുടിച്ച സിംഹങ്ങൾ വിവാദത്തെ തുടർന്ന് പിൻവലിച്ച എസ് സോമനാഥന്റെ ആത്മകഥയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള കൾച്ചറൽ ഫോറം ഏർപ്പെടുത്തിയ 2023-ലെ സത്യൻ അവാർഡിന് അർഹനായത് ആരാണ്? കേരള കൾച്ചറൽ ഫോറം ഏർപ്പെടുത്തിയ 2023-ലെ സത്യൻ അവാർഡിന് അർഹനായത് മനോജ് കെ ജയനാണ്. മനോജ് കെ ജയനാണ് കേരള കൾച്ചറൽ ഫോറം ഏർപ്പെടുത്തിയ 2023-ലെ സത്യൻ അവാർഡിന് അർഹനായത്. 2023-ലെ ലോക ക്ലബ്ബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് വേദി ബാംഗ്ലൂരു. 2023-ലെ ലോക ക്ലബ്ബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ബാംഗ്ലൂരു ആണ്. ഓക്കെ, ഒന്നും കൂടി നമുക്ക് നോക്കാം. വേൾഡ് ഫുഡ് ഇന്ത്യ 2023-ലെ വേദി ന്യൂഡൽഹി. വിവാദത്തെ തുടർന്ന് പിൻവലിച്ച എസ് സോമനാഥന്റെ ആത്മകഥ ഏതാണ്? നിലാവ് കുടിച്ച സിംഹങ്ങൾ. കേരള കൾച്ചറൽ ഫോറം ഏർപ്പെടുത്തിയ 2023-ലെ സത്യൻ അവാർഡിന് അർഹനായത് മനോജ് കെ ജയൻ. 2023-ലെ ലോക ക്ലബ്ബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് വേദി ബാംഗ്ലൂരുമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അരുൾ എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? അരുൾ എന്ന നോവലിന്റെ രചയിതാവാണ് CV Balakrishnan. CV ബാലകൃഷ്ണനാണ് അരുൾ എന്ന നോവലിന്റെ രചയിതാവ്. 2023 ഏഷ്യൻ വനിതാ ഹോക്കി ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കൾ ആരാണ്? 2023 ഏഷ്യൻ വനിതാ ഹോക്കി ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളാണ് ഇന്ത്യ.
ഇന്ത്യയാണ് 2023 ഏഷ്യൻ വനിതാ ഹോക്കി ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കൾ. അടുത്ത ക്വസ്റ്റ്യൻ, 2025 ഏഷ്യൻ അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പ് വേദി. 2025 ഏഷ്യൻ അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പ് വേദി ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശാണ് 2025 ഏഷ്യൻ അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പ് വേദി. ഗുജറാത്തിലെ ഒരു നഗരത്തിന്റെ പേരിലുള്ള ആദ്യത്തെ യുദ്ധക്കപ്പൽ ഏതാണ്? ഗുജറാത്തിലെ ഒരു നഗരത്തിന്റെ പേരിലുള്ള ആദ്യത്തെ യുദ്ധക്കപ്പലാണ് സൂറത്ത്. സൂറത്താണ് ഗുജറാത്തിലെ ഒരു നഗരത്തിന്റെ പേരിലുള്ള ആദ്യത്തെ യുദ്ധക്കപ്പൽ. ഒന്നുകൂടി നമുക്ക് നോക്കാം. അരുൾ എന്ന നോവലിന്റെ രചയിതാവാരാണ്? CV ബാലകൃഷ്ണനാണ്. 2023 ഏഷ്യൻ വനിതാ ഹോക്കി ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളാണ് ഇന്ത്യ. 2025 ഏഷ്യൻ അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പ് വേദി ബംഗ്ലാദേശാണ്. ഗുജറാത്തിലെ ഒരു നഗരത്തിന്റെ പേരിലുള്ള ആദ്യത്തെ യുദ്ധക്കപ്പൽ ഏതാണ്? സൂറത്താണ്. അടുത്ത ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരളമാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം. കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് PA Muhammad Riyas. അടുത്ത ക്വസ്റ്റ്യൻ, 2023 നവംബറിൽ ICC suspend ചെയ്ത ക്രിക്കറ്റ് ബോർഡ് ഏതാണ്? 2023 നവംബറിൽ ICC suspend ചെയ്ത ക്രിക്കറ്റ് ബോർഡാണ് ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡാണ് 2023 നവംബറിൽ ICC suspend ചെയ്ത ക്രിക്കറ്റ് ബോർഡ്. ലണ്ടനിലെ വേൾഡ് ട്രാവൽ മാർക്കറ്റിംഗിന്റെ 2023 മികച്ച പവലിയനുള്ള പുരസ്കാരം ലഭിച്ചത് കേരള ടൂറിസമാണ്. കേരള ടൂറിസത്തിനാണ് ലണ്ടനിലെ വേൾഡ് ട്രാവൽ മാർക്കറ്റിന്റെ 2023 മികച്ച പവലിയനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. കൂടി നമുക്ക് നോക്കാം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? PA Muhammad Riyas ആണ്. 2023 നവംബറിൽ ICC suspend ചെയ്ത ക്രിക്കറ്റ് ബോർഡ് ഏതാണ്? ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ്. ലണ്ടനിലെ വേൾഡ് ട്രാവൽ മാർക്കറ്റിംഗിന്റെ 2023 മികച്ച പവലിയനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കേരള ടൂറിസമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. സംസ്ഥാനത്തെ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്ക് ഏതാണ്? സംസ്ഥാനത്തെ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്കാണ് പാലക്കാട്. പാലക്കാടാണ് സംസ്ഥാനത്തെ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, 2023 മികച്ച പുരുഷ അത്ലറ്റിക് താരത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ താരം ആരാണ്? 2023 മികച്ച പുരുഷ അത്ലറ്റിക് താരത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര.
നീരജ് ചോപ്രയാണ് 2023 മികച്ച പുരുഷ അത്ലറ്റിക് താരത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ താരം. അടുത്ത ക്വസ്റ്റ്യൻ, 2024 അധ്യയന വർഷം മുതൽ സ്കൂളുകളിലെ സാമൂഹിക ശാസ്ത്ര വിഷയത്തിൽ പോക്സോ നിയമത്തിന്റെ ഉള്ളടക്കങ്ങൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? 2024 അധ്യയന വർഷം മുതൽ സ്കൂളുകളിലെ സാമൂഹിക ശാസ്ത്ര വിഷയത്തിൽ പോക്സോ നിയമത്തിന്റെ ഉള്ളടക്കങ്ങൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഓക്കെ, 38ാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക്സ് 2023 വേദി. 38ാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക്സ് 2023 വേദി കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരാണ് 38ാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക്സ് 2023 വേദി. ഒന്നുകൂടി നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്ക് ഏതാണ്? പാലക്കാടാണ്. 2023 മികച്ച പുരുഷ അത്ലറ്റിക് താരത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ താരം ആരാണ്? നീരജ് ചോപ്ര. 2024 അധ്യയന വർഷം മുതൽ സ്കൂളുകളിലെ സാമൂഹിക ശാസ്ത്ര വിഷയത്തിൽ പോക്സോ നിയമത്തിന്റെ ഉള്ളടക്കങ്ങൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. 38ാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക്സ് 2023 വേദി കോയമ്പത്തൂരാണ്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Thank you friends.